Madhya Pradesh ഇലെ Indore നഗരത്തിലെ ആശുപത്രിയിൽ നടന്ന ഒരു സംഭവം ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. നവജാത ശിശുക്കൾക്ക് ഏറ്റവും സുരക്ഷിതമായ പരിചരണം നൽകേണ്ട തീവ്രപരിചരണ വിഭാഗത്തിൽ പോലും കുട്ടികളെ എലി കടിച്ചുവെന്ന വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലും ഒരുപോലെ ചർച്ചയാവുകയാണ്. ശിശുക്കളുടെ ജീവൻ അപകടത്തിലാക്കിയ ഈ സംഭവം ഇന്ത്യയിലെ പൊതു ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവത്തെയും ഭരണപരമായ അലംഭാവത്തെയും പ്രതിഫലിപ്പിക്കുകയാണ്. ഈ ആശുപത്രി Madhya Pradesh ഇലെ ഏറ്റവും വലിയ സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിലൊന്നാണ്. ആയിരക്കണക്കിന് രോഗികൾ ദിവസവും ചികിത്സ തേടുന്നിടത്ത് ഇത്തരം സുരക്ഷാ വീഴ്ചകൾ ഉണ്ടായത് സാധാരണക്കാരുടെ മനസ്സിൽ വലിയ ഒരു ആശങ്കയാണ് പങ്കുവച്ചിരിക്കുന്നത്. പൊതുജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കേണ്ട സ്ഥാപനമായിട്ടും രോഗികളുടെ ജീവൻ അപകടത്തിലാക്കുന്ന രീതിയിൽ ഭരണ സംവിധാനങ്ങൾ പരാജയപ്പെട്ടുവെന്നുള്ള ആരോപണവും ശക്തമായി ഉയരുകയാണ്. സർക്കാർ ആശുപത്രികളിൽ ആശ്രയിക്കുന്നത് കൂടുതലും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരാണ്. സ്വകാര്യ ആശുപത്രികളിൽ വൻ ചെലവ് കൈകാര്യം ചെയ്യാൻ കഴിയാത്തവർക്ക് ഈ സ്ഥാപനങ്ങളിൽ ജീവൻ രക്ഷിക്കുമെന്ന പ്രതീക്ഷയാണുള്ളത്. എന്നാൽ അവർ സുരക്ഷിതരല്ലെന്ന് തെളിയിക്കുന്ന ഈ സംഭവത്തെ പൊതുജനങ്ങൾ ഏറെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. Doctor Ashok Yadav സംഭവത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ വർഷങ്ങളായി ആശുപത്രിയിൽ എലിശല്യം രൂക്ഷമാണെന്ന് പറഞ്ഞത് വലിയ വെളിപ്പെടുത്തലായിരുന്നു. ഈ പ്രശ്നം ഇന്നലെയോ ഇന്നോ മാത്രമുണ്ടായതല്ലെന്നും വർഷങ്ങളായി നീണ്ടുപോരുന്ന ഒരു പരാജയങ്ങളുടെ ഫലമാണെന്നും ഇത് വ്യക്തമാക്കുകയാണ്. ആശുപത്രിയുടെ പഴക്കം, സമീപത്തെ പഴയ കെട്ടിടങ്ങൾ, മഴക്കാലത്തെ അനുകൂല സാഹചര്യങ്ങൾ എന്നിവയെല്ലാം ചേർന്നാണ് പ്രശ്നം ശക്തമാക്കുന്നത്. എന്നാൽ മുൻകാലങ്ങളിൽ തന്നെ സ്ഥിരമായ പരിഹാരം കാണേണ്ട ഭരണ സംവിധാനങ്ങൾ ഉത്തരവാദിത്തം ഒഴിവാക്കി വന്നതാണ് സ്ഥിതിഗതികൾ ഇങ്ങനെ ഗുരുതരമാക്കാൻ കാരണമായത്. ICUവിലെ കുട്ടികൾ ജന്മനാ ചില ആരോഗ്യ പ്രശ്നങ്ങളോടെ ചികിത്സ തേടിയവരാണ്. അവർക്ക് പ്രത്യേകം സംരക്ഷണം വേണമെന്നും രോഗാണുരഹിതമായ സുരക്ഷിത അന്തരീക്ഷം ഒരുക്കണമെന്നും ആവശ്യമാണ്. എന്നാൽ അതിനു പകരം എലികൾ കടന്നുകയറി വിരലുകളിൽ മുറിവുണ്ടാക്കിയ സംഭവം ആശുപത്രിയിലെ ഹൈജീൻ മാനദണ്ഡങ്ങളുടെ തകർച്ച വ്യക്തമാക്കുകയാണ്. ആരോഗ്യ സ്ഥാപനങ്ങളിൽ ശുചിത്വം പാലിക്കുന്നതിന് പകരം രോഗികളുടെ ജീവൻ തന്നെ ഭീഷണിയിലാക്കുന്ന ഒന്നായി ഇത് മാറുകയാണ്. പ്രത്യേകിച്ച് നവജാത ശിശുക്കൾക്ക് ചെറിയൊരു അണുബാധ പോലും അപകടകരമാണെന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം ആശുപത്രികളിലെ കീടനിയന്ത്രണ നടപടികൾ എത്രത്തോളം കാര്യക്ഷമമാണ് എന്നത് തന്നെയാണ്. അധികൃതർ പറയുന്നതനുസരിച്ച് മുൻപ് 2 തവണ എലികളെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ അത് സ്ഥിരപരിഹാരമാക്കാൻ കഴിഞ്ഞിട്ടില്ല. എലികളെ പിടിക്കാൻ ഉപയോഗിക്കുന്ന പശ പോലും കിട്ടാൻ പ്രയാസമുണ്ടെന്ന് മെഡിക്കൽ സൂപ്രണ്ട് വെളിപ്പെടുത്തിയത് ഭരണപരമായ അസംഘടിതാവസ്ഥയെ തുറന്നു കാട്ടുന്ന കാര്യമാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുകയാണ്. ഒരിടത്ത് സ്ഥിരമായി പ്രശ്നം നിലനിൽക്കുമ്പോൾ ദീർഘകാല പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കാത്തത് വലിയൊരു വീഴ്ച തന്നെയാണ്. ആശുപത്രികളുടെ ചുറ്റുപാടുമുള്ള പഴയ കെട്ടിടങ്ങളും അവിടെ അനാരോഗ്യകരമായ സാഹചര്യങ്ങളും എലികൾക്ക് വളരാൻ അനുകൂലമായൊരു സാഹചര്യമായി മാറുകയാണ്. മഴക്കാലത്ത് ഭക്ഷണ അവശിഷ്ടങ്ങളും മാലിന്യങ്ങളും നിറഞ്ഞൊഴുകുമ്പോൾ എലികൾ ആശുപത്രിയിലേക്ക് കടന്നു വരുന്നതിൽ അത്ഭുതമൊന്നും കാണാനാവില്ല.
സർക്കാർ ആശുപത്രികളിൽ സാധാരണയായി കാണുന്ന ഒരു പ്രശ്നമാണിത്. ശുചിത്വം ഉറപ്പാക്കാൻ വേണ്ടത്ര ജീവനക്കാരുടെ അഭാവം, ശമ്പളക്കുറവ്, ഉപകരണങ്ങളുടെ ക്ഷാമം, പ്രവർത്തനത്തിലെ നിരുത്തരവാദിത്വം തുടങ്ങിയവ ചേർന്നാണ് ഈ സ്ഥിതിഗതികൾ നിലനിൽക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ ആരോഗ്യരംഗത്തെ തൊഴിലാളികളുടെ മാനസികാവസ്ഥയെയും ബാധിക്കുന്നുണ്ട്. ചികിത്സയ്ക്കായി വരുന്നവരുടെ വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ ആരോഗ്യ പ്രവർത്തകർ വലിയ സമ്മർദ്ദത്തിലാവുകയാണ്. ഒരേ സമയം മാധ്യമങ്ങളിൽ വാർത്തയായി പുറത്തുവരുന്ന ഇത്തരം സംഭവങ്ങൾ രാജ്യത്തെ മുഴുവൻ ആരോഗ്യ മേഖലകളെയും പൊതുജനങ്ങളെയും സംശയത്തിന്റെ കണ്ണിലൂടെ കാണാൻ ഇടവരുത്തുകയാണ്. സർക്കാർ ആശുപത്രികളിലെ സേവന നിലവാരം താഴ്ന്നതാണെന്ന പഴയ ആരോപണങ്ങൾക്ക് പുതിയ തെളിവുകൾ പോലെ ഇത്തരം സംഭവങ്ങൾ പ്രവർത്തിക്കുകയാണ്. പൊതുജനങ്ങളിൽ വലിയ രോഷമാണ് ഇതിനെക്കുറിച്ച് ഉയരുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേർ ആശുപത്രി ഭരണത്തെയും സംസ്ഥാന സർക്കാരിനെയും കടുത്ത രീതിയിൽ വിമർശനത്തിന് വിധേയമാക്കിയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ പോലും സുരക്ഷിതരല്ലാത്ത ആശുപത്രിയിൽ എങ്ങനെ സംസ്ഥാനത്തെ മുഖ്യ ചികിത്സാ കേന്ദ്രമാകുന്നു എന്ന ചോദ്യമാണ് എല്ലാവരും ഉയർത്തുന്നത്. ജനങ്ങളുടെ പണം കൊണ്ടാണ് സർക്കാർ ആശുപത്രികൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ രോഗികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കഴിയാത്ത അവസ്ഥ ഭരണത്തിന്റെ പരാജയം എന്നതിൽ യാതൊരു സംശയവുമില്ല. സംഭവം രാഷ്ട്രീയ തലത്തിലും വലിയ പ്രതികരണത്തിന് വഴിവെച്ചിട്ടുണ്ട്. പ്രതിപക്ഷ പാർട്ടികൾ സർക്കാരിനെ കടുത്ത രീതിയിൽ വിമർശിക്കുകയാണ്. ആരോഗ്യ മേഖലയിലെ അനാസ്ഥയും അടിസ്ഥാന സൗകര്യങ്ങളുടെ ക്ഷാമവും പൊതുജനങ്ങളുടെ ദുരിതങ്ങളും ചൂണ്ടിക്കാട്ടി ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തം ചോദ്യം ചെയ്യുകയാണ്. സർക്കാർ പ്രതിനിധികൾ പ്രശ്നം പഴയതാണ്, നടപടികൾ തുടരുന്നു എന്ന മറുപടി നൽകിയെങ്കിലും പൊതുജനങ്ങൾക്ക് അത് തൃപ്തിപ്പെടുത്തുന്ന ഒന്നാവില്ല. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ ഒരുവിധം കൊണ്ട് പരിഹരിക്കാനാവാത്തതാണ്. ആശുപത്രികളിലെ ശുചിത്വ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കാൻ സ്ഥിരമായ കീടനിയന്ത്രണ സംവിധാനം, വേർതിരിച്ച മാലിന്യ സംസ്കരണം, കെട്ടിടങ്ങളുടെ പരിപാലനം, ജീവനക്കാരുടെ ഉത്തരവാദിത്തപരമായ പ്രവർത്തനം എന്നിവ ഒന്നിച്ചാണ് വേണ്ടത്. ഇല്ലെങ്കിൽ രോഗികൾക്ക് മാത്രമല്ല ആരോഗ്യ പ്രവർത്തകർക്കും തന്നെ അപകടം സംഭവിക്കാം. നവജാത ശിശുക്കളെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റി ചികിത്സയും നിരീക്ഷണവും തുടരുകയാണെന്ന് അധികൃതർ അറിയിക്കുകയാണിപ്പോൾ. കുട്ടികൾ ഇപ്പോൾ സുരക്ഷിതമാണെങ്കിലും അവരുടെ ആരോഗ്യം സംബന്ധിച്ച ഭാവി ആശങ്കകൾ നിലനിൽക്കുകയാണ്. എലി കടിയേറ്റത് ചെറിയൊരു മുറിവാണെങ്കിലും അണുബാധയും ഭീഷണിയും ഒഴിവാക്കാൻ കഴിയില്ല. കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ പ്രതിരോധശേഷി വളരെ കുറഞ്ഞതിനാൽ തുടർന്നും വൈദ്യസംരക്ഷണം ആവശ്യമാണെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ത്യയിലെ പൊതു ആശുപത്രികളിലെ അവസ്ഥയെപ്പറ്റി പല റിപ്പോർട്ടുകളും മുമ്പ് തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ബെഡുകളുടെ കുറവ്, മരുന്നുകളുടെ ക്ഷാമം, ഡോക്ടർമാരുടെ അഭാവം, പരിപാലനത്തിലെ വീഴ്ചകൾ തുടങ്ങിയവയെല്ലാം ചേർന്ന് പൊതുജനാരോഗ്യ രംഗം പലപ്പോഴും തകർച്ചയിലേക്ക് നീങ്ങുന്നുണ്ട്. എന്നാൽ ഇത്തരം ഗുരുതര സംഭവങ്ങൾ വാർത്തയായി പുറത്തു വന്നാൽ മാത്രമേ അധികൃതർ ഉണരാറുള്ളൂ. എന്നാൽ ഇത് താൽക്കാലിക പ്രതികരണങ്ങൾ മാത്രമായിരിക്കും. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രശ്നം മാറുകയും വീണ്ടും പഴയ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മടങ്ങുകയും ചെയ്യുന്നത് സാധാരണ സംഭവമാണ്.
ആശുപത്രികൾ രോഗികൾക്ക് സുരക്ഷിതത്വവും വിശ്വസനീയവുമായി മാറണമെങ്കിൽ ഭരണ സംവിധാനം പ്രായോഗിക പരിഹാരങ്ങൾ നടപ്പിലാക്കണം. ആരോഗ്യ മന്ത്രാലയത്തിന്റെ തലത്തിൽ നിന്ന് തന്നെ കീടനിയന്ത്രണത്തിന് പ്രത്യേകം ഫണ്ടുകൾ അനുവദിക്കണം. ആധുനിക രീതിയിൽ എലികളെ നിയന്ത്രിക്കുന്ന സാങ്കേതിക വിദ്യകൾ സ്വീകരിക്കണം. ജീവനക്കാരെ ഉത്തരവാദിത്തത്തോടെയും കൃത്യമായ മേൽനോട്ടത്തോടെയും പ്രവർത്തിപ്പിക്കണം. ഇവ നടപ്പിലായാൽ മാത്രമേ ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതെ തടയാൻ കഴിയൂ. വിദേശ രാജ്യങ്ങളിലെ ആശുപത്രികളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയിലെ പൊതു ആശുപത്രികൾ വളരെ പിന്നിലാണെന്ന് വ്യക്തമാവുകയാണ്. ലോക ആരോഗ്യ സംഘടന പോലും ആശുപത്രികളിലെ ഹൈജീൻ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കണമെന്ന് പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങൾക്കും പരിപാലനത്തിനും വേണ്ടത്ര ശ്രദ്ധ പോലും ലഭിക്കുന്നില്ല. ഇന്ത്യയിലെ മെഡിക്കൽ സേവനങ്ങൾ ലോകോത്തര നിലവാരത്തിലെത്തിക്കാൻ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കർശനമായ നിയമങ്ങളും സ്ഥിരമായ നിക്ഷേപങ്ങളും അനിവാര്യമാണ്. കുഞ്ഞുങ്ങളുടെ കുടുംബങ്ങൾ അനുഭവിക്കുന്ന മാനസികാഘാതം അളക്കാനാവാത്തതാണ്. ഒരു കുട്ടി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുമ്പോൾ അത് സുരക്ഷിതമായ അന്തരീക്ഷമാണെന്ന് മാതാപിതാക്കൾക്ക് വിശ്വാസമുണ്ടാവും. എന്നാൽ അതേ ആശുപത്രികൾ തന്നെയാണ് ജീവൻ അപകടത്തിലാക്കിയത് എന്ന തിരിച്ചറിവ് അവരുടെ മനസ്സിൽ വലിയൊരു പാടുകൾ വീഴ്ത്തുകയും ചെയ്യും. ഇത് പൊതുജനങ്ങളുടെ ആശുപത്രികളോടുള്ള വിശ്വാസം തകർക്കുന്ന ഒരു സംഭവമായി മാറുകയും ചെയ്യും. സമൂഹം ഇത്തരം സംഭവങ്ങളെ മറക്കാതെ തുടർച്ചയായ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കേണ്ടതാണ്. മാധ്യമങ്ങളും സിവിൽ സമൂഹവും ഇത്തരം സംഭവങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവന്നില്ല എങ്കിൽ ഭരണ സംവിധാനങ്ങൾ ഒരിക്കലും ഉത്തരവാദിത്വത്തോടെ പ്രവർത്തിക്കില്ല. പൊതുജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നത് സർക്കാരിന്റെ അടിസ്ഥാന കടമയാണ്. എന്നാൽ അത് നിറവേറ്റുന്നതിൽ വീഴ്ച വരുത്തിയാൽ ജനങ്ങൾ തന്നെയാണ് പ്രതികരിക്കേണ്ടത്.